കേരളത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ ശക്തിപ്പെടുത്തിയ നേതാവാണ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ. കരുത്തനായ ഭരണാധികാരിയെന്ന് അനുയായികൾ വിശേഷിപ്പിക്കുന്ന ആ ലീഡറുടെ മകളും ആന്റണി പുത്രന് പിന്നാലെ ഇപ്പോൾ കാവി അണിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കേരളത്തിലെ കോൺഗ്രസിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെയാണ് BJPക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ആരൊക്കെ പോകുമെന്നതും അറിയാനിരിക്കുന്നതേയുള്ളൂ. അനിൽ ആന്റണിയെ ആന്റണി പുത്രൻ എന്ന ഒറ്റ പരിഗണനയിലാണ് ദേശീയ സെക്രട്ടറിയായി BJP ഉയർത്തിയിരിക്കുന്നത്. BJPക്ക് ശക്തിയുള്ള പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകിയിരിക്കുന്നത് PC ജോർജിനെ പോലും അവഗണിച്ചാണ് എന്നതും നാം തിരിച്ചറിയണം. അനിൽ ആന്റണിക്ക് ഇതാണ് പരിഗണനയെങ്കിൽ സാക്ഷാൽ കരുണാകരപുത്രിക്ക് BJP എന്ത് പരിഗണനയാണ് നൽകുക എന്നത് ചിന്തിക്കാവുന്നതേയുള്ളൂ. സംസ്ഥാന കോൺഗ്രസിലെ അറിയപ്പെടുന്ന വനിതാ നേതാവായ പത്മജ നിലവിൽ KPCC general secretary കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല പരിഗണന BJP അവർക്ക് നൽകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പത്മജയുടെ അപ്രതീക്ഷിതമായ ഈ BJP പ്രവേശനം കോൺഗ്രസിനെ മാത്രമല്ല UDFിനെ ഒന്നാകെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഇനി UDF സ്ഥാനാർത്ഥിക്ക് എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കുമെന്നതാണ് നേതൃത്വത്തെ അലട്ടുന്നത്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണെന്ന ഇടതുപക്ഷ പ്രചരണത്തിനാണ് പത്മജയുടെ BJP പ്രവേശനം കരുത്തു പകർന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചതി ഒരു പെങ്ങളും സ്വന്തം സഹോദരനോട് ചെയ്യരുതായിരുന്നു എന്ന തരത്തിലുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയകളിൽ വ്യാപകമാണ്. പത്മജയുടെ BJP പ്രവേശനത്തോടെ ആകെ തകർന്നിരിക്കുന്നത് ഇപ്പോൾ സഹോദരനായ K മുരളീധരനാണ്. വടകര സിറ്റിംഗ് MP ആയ മുരളിക്ക് ഇത്തവണ കടുത്ത വെല്ലുവിളിയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ KK Shailaja ഉയർത്തുന്നത്. പത്മജ കാവി അണിഞ്ഞതോടെ വടകര മണ്ഡലത്തിലെ മുരളിയുടെ പ്രതീക്ഷ കൂടിയാണ് അസ്തമിക്കുന്നത്. സ്വന്തം സഹോദരി BJPയിൽ പോകുന്നത് തടയാൻ പോലും പറ്റാത്ത മുരളീധരനെ വിജയിപ്പിച്ചാൽ അദ്ദേഹവും ഒടുവിൽ BJPയിലേക്കായിരിക്കും പോകുക എന്ന് വോട്ടർമാർ കരുതിയാൽ അവരെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കുകയില്ല. മുസ്ലിം വോട്ടുകൾ നിർണായകമായ വടകരയിൽ K മുരളീധരന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കാൻ ഇത്തരം പ്രചരണങ്ങൾ കൊണ്ട് സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. പത്മജയുടെ BJP പ്രവേശനത്തിന്റെ ഇഫക്റ്റ് ഒരിക്കലും വടകരയിൽ മാത്രമായി ഒതുങ്ങാനും പോകുന്നില്ല. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രധാന പ്രചരണ വിഷയമായി മാറാൻ പോകുന്നതും ഇതുതന്നെയായിരിക്കും. അസാധാരണമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് padmaja venugopal സ്വന്തം പിതാവിന്റെ പാർട്ടിയെ ഇപ്പോൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്. വന്യമൃഗ ആക്രമണവും വിദ്യാർത്ഥിയുടെ ആത്മഹത്യയും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി പിണറായി സർക്കാരിനെതിരെ പോർമുഖം തുറന്ന കോൺഗ്രസിന്റെ കുന്തമുനയാണ് പത്മജ ഒടിച്ചു കളഞ്ഞിരിക്കുന്നത്. സർക്കാരിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന സകല കോൺഗ്രസ് നേതാക്കളും പത്മജയുടെ BJP പ്രവേശന വാർത്തയറിഞ്ഞ് പകച്ചു നിൽക്കുകയാണ്. പത്മജയെ തള്ളിപ്പറഞ്ഞതുകൊണ്ട് മാത്രം കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളും അവരുടെ മക്കൾക്കുമെല്ലാം പ്രിയപ്പെട്ട പാർട്ടിയായി BJP മാറുന്നത് എന്നതിന് കൃത്യമായ മറുപടി രാഷ്ട്രീയ കേരളത്തിനും ലഭിക്കേണ്ടതുണ്ട്. ഉത്തരേന്ത്യയിൽ പയറ്റി വിജയിച്ച തന്ത്രം തന്നെയാണ് കേരളത്തിലും BJP ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അവർ AP അബ്ദുള്ളക്കുട്ടിയെ BJPയിലെത്തിച്ചു. പിന്നീട് ചില KPCC അംഗങ്ങളും BJPയിലെത്തി. ഒടുവിൽ ആന്റണി പുത്രൻ അനിൽ ആന്റണിയും സംഖ്യയായി. ഇതിന് തൊട്ടു പിന്നാലെ പത്മജ കൂടി എത്തുമ്പോൾ BJP ക്യാമ്പാണ് ഉണരുന്നത്.
അവരെ ഉണർത്തി ഇന്ധനം നൽകുന്ന പണിയാണ് യഥാർത്ഥത്തിൽ congress നേതാക്കൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വരെ നിയന്ത്രിക്കുന്ന KC വേണുഗോപാലിന്റെ മുഖത്തേറ്റ പ്രഹരം കൂടിയായാണ് പത്മജയുടെ BJP പ്രവേശനം ഇപ്പോൾ മാറിയിരിക്കുന്നത്. തുടർച്ചയായി congress നേതൃത്വം അവഗണിച്ചതാണ് BJPയിലേക്ക് പോകാനുള്ള തന്റെ തീരുമാനത്തിന് പിന്നിലെന്നാണ് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങളും തുടങ്ങിയിരുന്നത്. കഴിഞ്ഞ 2 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. കാലുവാരി തന്നെ തോൽപ്പിച്ചു എന്ന വികാരമാണ് ഇക്കാര്യത്തിൽ അവർക്കുള്ളത്. കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് congress നീട്ടിക്കൊണ്ടുപോകുന്നതും പത്മജയുടെ തീരുമാനത്തെ സ്വാധീനിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. 2004 മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പത്മജ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ലോനപ്പൻ നമ്പാടനോടായിരുന്നു അന്ന് പരാജയപ്പെട്ടിരുന്നത്. പിന്നീട് തൃശൂരിൽ നിന്നും 2021 നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും അന്നും പത്മജ പരാജയമാണ് രുചിച്ചിരുന്നത്. VS Sunilkumar ആയിരുന്നു അവരുടെ അന്നത്തെ എതിരാളി. തൃശൂർ DCC പ്രസിഡന്റിന്റെ ചുമതല വഹിച്ച ആദ്യ വനിത കൂടിയാണ് Padmaja Venugopal. Indian National Trade Union കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമാണ്. പത്മജയുടെ BJP പ്രവേശനം UDFിനുണ്ടാക്കുന്ന പ്രത്യാഘാതം മനസ്സിലാക്കി മുരളി ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ അവരെ പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും പത്മജ വഴങ്ങിയിരുന്നില്ല. congress നേതാക്കൾക്ക് പുറമെ ലീഗ് നേതാക്കൾ വരെ പത്മജയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. ഉത്തരേന്ത്യൻ മോഡൽ ഓപ്പറേഷൻ താമര കേരളത്തിലും തുടങ്ങിയതിന്റെ സൂചനയായാണ് പത്മജയുടെ BJP പ്രവേശനത്തെ ലീഗ് നേതൃത്വവും നോക്കിക്കാണുന്നത്. അതിലവർക്കും വലിയ ആശങ്കയാണുള്ളത്. congress നേതാക്കളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന വികാരവും ലീഗിനുള്ളിലും മുസ്ലിം സംഘടനകൾക്കുള്ളിലും ശക്തിപ്പെട്ടിട്ടും UDFിൽ തുടരാൻ തീരുമാനിച്ച ലീഗിന്റെ നെഞ്ചിൽ കൂടി കുത്തിയിട്ടാണ് പത്മജ UDFിനോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. പാർട്ടി വിടാൻ പത്മജ പല കാരണങ്ങളും നിരത്തുന്നുണ്ടെങ്കിലും യഥാർത്ഥ കാരണം മറ്റൊന്നാണ്. കോൺഗ്രസിൽ നിന്നാൽ ഇനി ഭാവിയില്ലെന്ന തിരിച്ചറിവാണ് അവരെ BJP പ്രവേശനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പാർട്ടി വിട്ടുവരുന്നവർക്ക് BJP നൽകുന്ന വലിയ പരിഗണനയും ഈ തീരുമാനത്തെ ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ട്. AP അബ്ദുള്ളക്കുട്ടിക്ക് BJP ദേശീയ വൈസ് പ്രസിഡന്റും അനിൽ ആന്റണിക്ക് ദേശീയ സെക്രട്ടറിയും ആകാമെങ്കിൽ തനിക്ക് അതിനും അപ്പുറമുള്ള പദവിക്ക് യോഗ്യതയുണ്ടെന്നാണ് പത്മജ കരുതുന്നത്. അത്തരമൊരു ഉറപ്പ് BJP നേതൃത്വത്തിൽ നിന്നും ലഭിച്ചിട്ട് തന്നെയാണ് അവരിപ്പോൾ കാവി അണിഞ്ഞിരിക്കുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്. ലീഡറുടെ മകൾ കൂടി കാവി അണിഞ്ഞത് ഇടതുപക്ഷത്തിനാണ് കാര്യങ്ങൾ എളുപ്പമാക്കിയിരിക്കുന്നത്. ഇനി 20 മണ്ഡലങ്ങളിലും തീപാറുന്ന മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഖദറിൽ നിന്നും കാവിയിലേക്കുള്ള ദൂരവും ഇത്തവണ അളക്കപ്പെടും. UDF ഉറപ്പായും വിജയിക്കുമെന്ന് അഹങ്കരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അവർക്കെതിരാണ്. വന്യമൃഗ ആക്രമണവും വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമെല്ലാം തിരഞ്ഞെടുപ്പ് അജണ്ടയാക്കി നേട്ടം കൊയ്യാൻ ആഗ്രഹിച്ചവർ പത്മജ തീർത്ത പത്മവ്യൂഹത്തിൽപ്പെട്ടാണിപ്പോൾ ശരിക്കും കുടുങ്ങിയിരിക്കുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്.